നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. എടപ്പാൾ പഞ്ചായത്ത് ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ എടപ്പാൾ സാഹിത്യോത്സവം തുടങ്ങി. സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എടപ്പാൾ പഞ്ചായത്ത് നടത്തുന്ന ദ്വിദിന എടപ്പാൾ സാഹിത്യോത്സവം തുടങ്ങി. അംശക്കച്ചേരിയിലുള്ള ജി എം യു പി സ്കൂളിലാണ് പരിപാടി. എം ടിയുടെ സമഗ്ര സംഭാവനകളെ വിലയിരുത്തുന്ന സാഹിത്യോത്സവം സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു. എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ അധ്യക്ഷയായി. നിർവഹണ ഉദ്യോഗസ്ഥൻ സി ഹരിദാസൻ പദ്ധതി വിശദീകരിച്ചു. എടപ്പാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ സ്വാഗതവും പഞ്ചായത്ത് അംഗം എം പി ഷീന നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ഒന്നാമത്തെ സെഷനിൽ എം ടിയുടെ സവിശേഷമായ രചനാരീതികളെ പരിചയപ്പെടുത്തി. മലയാള സർവകലാശാലയിലെ അധ്യാപികയും കവിയുമായ ഡോക്ടർ രോഷ്നി സ്വപ്ന ആഖ്യാനങ്ങളുടെ ചതുരഗോപുരം എന്ന വിഷയത്തിൽ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് അധ്യക്ഷനായി. ധന്യ ഉണ്ണികൃഷ്ണൻ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം ക്ഷമ റഫീഖ് സ്വാഗതവും എം പി ലക്ഷ്മി നാരായണൻ നന്ദിയും പറഞ്ഞു. രണ്ടാമത്തെ സെഷനിൽ എം ടിയും ദയ എന്ന പെൺകുട്ടിയും മലയാള ബാലസാഹിത്യവും എന്ന വിഷയത്തിൽ രാമകൃഷ്ണൻ കുമരനെല്ലൂർ പ്രഭാഷണം നടത്തി. വിജയൻ കോതമ്പത്ത് അധ്യക്ഷനായി. റഫീഖ് എടപ്പാൾ സ്വാഗതവും പി പി വിജയൻ നന്ദിയും പറഞ്ഞു. ഫോട്ടോഗ്രാഫർ ഉത്തമൻ കാടഞ്ചേരിയുടെ എം ടിയുടെ അപൂർവ ഫോട്ടോകളുടെ പ്രദർശനവും സ്കൂളുകളുടെയും ഗ്രന്ഥശാലകളുടെയും എം ടിയുടെ കൃതികളുടെ സ്റ്റാളുകൾ എന്നിവയും രണ്ടു ദിവസങ്ങളിലായി നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഉറൂബും എം ജി എസ് നാരായണനും മുതൽ പറഞ്ഞു വരികയാണെങ്കിൽ നിരവധി പേരുടെ ജീവിതം ഉണ്ടായ ഒരു, ഈ ജീവിതം വളർന്നു വികസിച്ച അവരുടെ വലിയ സംഭവം. അപ്പോൾ ഇന്ന് ഈ പ്രാവശ്യത്തെ സാഹിത്യോത്സവത്തിന് വളരെ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. പഞ്ചായത്തുകൾ ഇത്തരം സാഹിത്യ സാംസ്കാരിക പ്രവർത്തനത്തിൽ ഇടപെടുമ്പോൾ അതിന് കുറേ കൂടി പ്രാധാന്യമുണ്ടെന്ന് കാര്യം ഞാൻ വിചാരിക്കുന്നു. പലപ്പോഴും പല പഞ്ചായത്തുകളും അത്തരത്തിലുള്ള സം- അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ക്രിയാത്മകമായ പ്രവർത്തനങ്ങളൊന്നും അങ്ങനെ നടത്താറില്ല. ഇപ്പോൾ പഞ്ചായത്തുകളുടെ ബജറ്റ് തയ്യാറാക്കുമ്പോഴോ അല്ലെങ്കിൽ ജന ജനകീയാസൂത്രണം അതുപോലുള്ള ഏഹ് പരിപാടികളൊക്കെ വരുമ്പോൾ അതിനുവേണ്ടിയുള്ള ആസൂത്രണങ്ങളൊക്കെ നടത്തുമ്പോഴും സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചെയ്യാറുണ്ടെങ്കിൽ പോലും ഇത്രമാത്രം ഭാവനാസമ്പന്നമായ, ഭാവി തലമുറയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രാധാന്യമർഹിക്കുന്ന ഒരു സംഗതി പലപ്പോഴും ചെയ്യാറില്ല.
ഇത്തവണ എം ടി സ്മൃതി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് നമ്മുടെ സാഹിത്യോത്സവം. വായനാക്കുറിപ്പ് എന്ന ഒരു പദ്ധതിക്ക് നമ്മൾ നാലഞ്ച് വർഷം മുമ്പ് ആസൂത്രണം ചെയ്തതാണ്. അത് പക്ഷേ സംസ്ഥാന തലത്തിലടക്കം വളരെ ശ്രദ്ധ നേടിയൊരു പദ്ധതിയായിരുന്നു. വെറും അമ്പതിനായിരം രൂപ ഒരു പദ്ധതിക്ക് വെച്ചുകൊണ്ട് നമ്മൾ ഓരോ സ്കൂളിലും വായനാക്കുറിപ്പുകൾ അടിച്ചു കൊടുത്തുകൊണ്ട് കുട്ടികളെ വായനയിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്തത്. പക്ഷേ അമ്മമാരെ കൂടി, ആ വീട്ടിലെ അംഗങ്ങളെ കൂടി വായനയിലേക്ക് അടുപ്പിക്കാൻ ആ ഒരു പുസ്തകത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അത്ഭുതകരമായിട്ടാണ് തോന്നിയത്.
നമ്മുടെ ഈ എടപ്പാൾ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പൊന്നാനി കളരിയുടെ ഭാഗമായ ഒരു പ്രദേശമാണ്. നിരവധിയായിട്ടുള്ള എഴുത്തുകാർ നമ്മുടെ തൊട്ടടുത്ത് വിളിപ്പുറത്തുണ്ട്. ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനെ പോലുള്ള ആളുകൾ, പി സുരേന്ദ്രൻ, പി പി രാമചന്ദ്രൻ, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാരുടെ ഒരു പ്രദേശം കൂടിയാണ്.
വ്യത്യസ്തമായ വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള പ്രഭാഷണങ്ങളാണ്. അഭിപ്രായം പറയാനുണ്ട്. കുട്ടികൾക്ക് അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരമുണ്ട്.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, New Smile Family Dental Clinic, Changaramkulam.